പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. സുപ്രധാനമായ ആ വഴിത്തിരിവ് വന്ന് സംഭവിച്ചിരിക്കുകയാണ്. കമ്പനിയിലേക്ക് തിരികെ എത്തിയിരിക്കുകയാണ് ദേവ്ജി. ഇതേ തുടർന്ന് ദേവ്ജി സുപ്രധാനമായ തന്റെ തീരുമാനം അറിയിച്ചിരിക്കുകയാണ്. കൃഷ്ണനെയും സാഗറിനെയും താനിവിടെ ജോലി ചെയ്യണമെങ്കിൽ അല്ലെങ്കിൽ താനിവിടേക്ക് തിരികെ വരണമെങ്കിൽ എനിക്ക് അസിസ്റ്റന്റായി എൻ്റെ ഡിസൈൻ ഗ്രൂപ്പിൽ കൺമണിയും ഉണ്ടാകണം. അത് എനിക്ക് നിർബന്ധമുള്ള കാര്യമാണ്. അവളില്ല എങ്കിൽ കാര്യങ്ങൾ മുന്നോട്ട് പോവുകയില്ല. ഈ കണ്ടീഷൻ അംഗീകരിക്കാൻ സാധിക്കുമെങ്കിൽ മാത്രം ഞാനിവിടെ ജോലി ചെയ്യാം. അല്ലാത്ത പക്ഷം ഇവിടെ നിന്ന് രാജിവെച്ച് അല്ലെങ്കിൽ ജോയിൻ ചെയ്യാതെ പോകാൻ ഞാൻ ഒരുക്കമാണ്. നിങ്ങൾ എന്തു പറയുന്നു? സാഗറിന് എന്തും തീരുമാനിക്കാം. ഞാൻ എൻ്റെ തീരുമാനം അറിയിച്ചു കഴിഞ്ഞു. ഒരിക്കലും എൻ്റെ തീരുമാനത്തിൽ നിന്ന് ഞാൻ പിറകോട്ട് പോവുകയില്ല. എൻ്റെ കാര്യങ്ങൾ സാഗറിന് നന്നായി അറിയാമല്ലോ. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഈ കാര്യം ഇപ്പോൾ വ്യക്തമാക്കിയത്. സാഗറിന് എന്ത് തീരുമാനവും എടുക്കാം. ഇത് കേൾക്കുന്ന സാഗറും കൃഷും ദേവ്ജി ഇവിടേക്ക് മടങ്ങി വരണം, ആ കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. മാത്രവുമല്ല ദേവ്ജിക്ക് എന്താണ് ആവശ്യമെന്ന് ദേവ്ജി പറഞ്ഞു കഴിഞ്ഞു. അത് അപ്പോൾ തന്നെ നടന്നു എന്ന് കരുതിയാൽ മതി. കൺമണി ദേവ്ജിയുടെ കൂടെ ഇവിടെ ജോലി ചെയ്യും, അത് ഞങ്ങൾ തരുന്ന വാക്കാണ് എന്ന് പറഞ്ഞുകൊണ്ട് എല്ലാവരും കൈയടിച്ച് പ്രോത്സാഹിപ്പിച്ചിരിക്കുകയാണ് ദേവ്ജിയുടെ തിരിച്ചുവരവിനെ. പക്ഷേ ഇതേ തുടർന്നാണ് ഈ കാര്യം അറിയാൻ മാനസ ഇടയാകുന്നത്. ദേവ്ജിയുടെ മടങ്ങിവരവ് ഒട്ടും ഇഷ്ടമാകാത്ത മാനസ ഇതേ തുടർന്ന് ഫാമിലി ഡിന്നറിന്റെ സമയത്ത് പറയുകയാണ്, ദേവ്ജിയെ തിരിച്ചെടുത്തത് എനിക്കൊരിക്കലും അംഗീകരിക്കാൻ പറ്റാത്ത കാര്യമാണ്. മാത്രവുമല്ല ദേവ്ജി ഇപ്പോൾ മുന്നോട്ട് വെച്ച കണ്ടീഷൻ അതും ശരിയല്ല. ഇന്ന് അദ്ദേഹം ഇങ്ങനെയൊരു കണ്ടീഷൻ വെച്ചു, നാളെ മറ്റൊരു കണ്ടീഷൻ വെക്കാൻ സാധ്യതയില്ലേ? അതുകൊണ്ട് തന്നെ ആളുടെ ആവശ്യമുണ്ടോ കമ്പനിക്ക്? ഞങ്ങളൊക്കെ ഇല്ലേ ഇവിടെ? ഇത് കേൾക്കുന്ന സാഗർ പൊട്ടിത്തെറിച്ചിരിക്കുകയാണ് ആദ്യമായി മാനസയോട്. നീ കമ്പനിയിലെ കാര്യം മാത്രം നോക്കിയാൽ മതി. കമ്പനി എങ്ങനെയാണ് ലീഡ് ചെയ്ത് കൊണ്ടുപോകേണ്ടത് എന്നുള്ള കാര്യം നോക്കാൻ ഞങ്ങളൊക്കെ ഇവിടെയുണ്ട്. മാത്രവുമല്ല ദേവ്ജി അത്രയും സീനിയർ ആയിട്ടുള്ള ഒരു ഡിസൈനറാണ്. അദ്ദേഹത്തിൻ്റെ ഇമ്പോർട്ടൻസ് നിനക്കല്ല, കമ്പനിയുടെ ഹെഡായ എനിക്കാണ് മനസ്സിലാവുക. അതുകൊണ്ട് തന്നെ എതിർക്കാൻ നിന്നിട്ട് യാതൊരു കാര്യവുമില്ല.
മര്യാദയ്ക്ക് പറയുന്നത് കേട്ട് മുന്നോട്ട് പോവുകയാണ് എങ്കിൽ ഒരു പ്രശ്നവുമില്ലാതെ ജോലിയിൽ മുന്നോട്ട് പോകാൻ സാധിക്കും. ഇല്ലെങ്കിൽ വൻ തിരിച്ചടികളാണ് ഉണ്ടാവുക. ആ കാര്യം ആരും മറക്കേണ്ടതില്ല എന്ന് സാഗർ വ്യക്തമാക്കിയത് മാനസയ്ക്ക് തിരിച്ചടിയാകുന്നു. ഇതോടെ മാനസ സോറി പറയുകയാണ് സാഗറിനോട്. ക്ഷമിക്കണം, ഞാൻ അങ്ങനെയൊരു ഉദ്ദേശത്തിൽ പറഞ്ഞതല്ല. എനിക്ക് ഒരു കാര്യം പറയണമെന്ന് തോന്നി, അതെൻ്റെ അവകാശമാണല്ലോ, അതുകൊണ്ട് ഞാൻ പറഞ്ഞു, അത്രയേയുള്ളൂ. തീരുമാനം നിങ്ങളുടേത് തന്നെയാണ്. സാഗറിന് അങ്ങനെയാണ് കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകേണ്ടത് എന്ന് തോന്നുകയാണ് എങ്കിൽ അങ്ങനെ കൊണ്ടുപോയിക്കോളൂ, യാതൊരു പ്രശ്നവുമില്ല എന്ന് വ്യക്തമാക്കിക്കൊണ്ട് മാനസ പോവുകയാണ് ആൻറ്റിയമ്മയുടെ അടുത്തേക്ക്. ആൻറ്റിയമ്മയോട് കാര്യങ്ങൾ കൈവിട്ടു പോയിരിക്കുകയാണ് ആൻറ്റിയമ്മ. തിരികെ ദേവ്ജി വന്നു കഴിഞ്ഞു. മാത്രവുമല്ല ഇപ്പോൾ കൺമണിയെ അയാളുടെ അസിസ്റ്റന്റായി കൂട്ടിയിരിക്കുകയാണ്. അധികം വൈകാതെ തന്നെ അയാൾ എന്നെ ആ ഓഫീസിൽ നിന്നും പുറത്താക്കും. ആൻറ്റിയമ്മ ഇടപെട്ടേ മതിയാകൂ. ഇത് കേട്ടതിനെ തുടർന്ന് ആൻറ്റിയമ്മ, ഇപ്പോൾ ദേവിജിയുടെ തിരിച്ചുവരവ് കമ്പനിക്ക് അത്യാവശ്യം തന്നെയാണ്. നിന്നെ കൊണ്ട് ഒന്നും പറ്റുകയില്ല എന്നുള്ള കാര്യം വ്യക്തമായി തെളിഞ്ഞതാണ്. അതുകൊണ്ട് തന്നെ അവർ കാര്യങ്ങൾ കൃത്യമായി മുന്നോട്ട് കൊണ്ടുപോകട്ടെ. കൺമണിയും തൽക്കാലത്തേക്ക് അവിടെ ജോലി ചെയ്യുന്നതിൽ തെറ്റില്ല. നമുക്ക് ഒരു അവസരം വരും, അപ്പോഴാണ് നമ്മൾ കളിക്കേണ്ടത്. അതുവരെ എടുത്തു ചാടാതെ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോവുകയാണ് വേണ്ടത്. മാത്രവുമല്ല, നിന്റെ കള്ളത്തരം നീ എടുത്തു ചാടി പൊളിക്കുകയാണ് എങ്കിൽ ഈ വിവാഹം അത് എന്നേക്കുമായി മറന്നു കളയുക. ആ കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. ഇത് കേൾക്കുന്ന മാനസ, അത് പറ്റില്ല, ഞാൻ അവനെ വിവാഹം കഴിക്കണം എന്ന് കരുതിയാണ് ജീവിക്കുന്നത്. ആ എങ്കിൽ ഞാൻ കാര്യങ്ങൾ മുന്നോട്ട് നയിക്കുന്നതാണ്. എൻ്റെ കൂടെ നീ മിണ്ടാതെ അനുസരിച്ച് മുന്നിലേക്ക് വരികയാണ് ചെയ്യേണ്ടത്. ഇതോടെ മാനസ ഒടുവിൽ കാര്യങ്ങൾ അങ്ങനെയാകട്ടെ എന്ന് സമ്മതിക്കുകയാണ്. പക്ഷേ ഇതേ സമയം കൃഷാകട്ടെ കൺമണിയെ ചെന്ന് കാണുന്നു. കൺമണിക്കൊരു സർപ്രൈസ് ന്യൂസുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. ഇത് കേൾക്കുന്ന കൺമണി, എന്താണ് കൃഷ് സാർ എന്താ പറഞ്ഞതെന്ന് മനസ്സിലായില്ല. ഞാൻ കാരണം നിനക്കൊരുപാട് ബുദ്ധിമുട്ടുകൾ ഉണ്ടായിട്ടുണ്ടെന്ന് എനിക്ക് കൃത്യമായി അറിയാം. നീ എത്രയൊക്കെ ഇല്ല എന്ന് പറഞ്ഞാലും അതിന് പരിഹാരമായിട്ടാണ് ഈ കാര്യം നിനക്ക് വന്നിരിക്കുന്നത്. നീ നാളെ മുതൽ ദേവ്ജിയുടെ കൂടെയാണ് ജോലി ചെയ്യാൻ പോകുന്നത്. ഇത് കേട്ട് ഞെട്ടിപ്പോകുന്ന കൺമണി, സത്യമാണോ സാർ? അതിൻ്റെ ആവശ്യമുണ്ടോ? ഉണ്ട്. ദേവ്ജി വീണ്ടും റീജോയിൻ ചെയ്തു കഴിഞ്ഞു ഓഫീസിൽ. നിന്നെ അസിസ്റ്റന്റായിട്ട് വേണമെന്ന് ദേവ്ജി നേരിട്ട് ആവശ്യപ്പെട്ടിരിക്കുകയാണ്. അതുകൊണ്ട് നാളെ മുതൽ കമ്പനിയിലേക്ക് വരാൻ തയ്യാറായി ഇരുന്നോളൂ. പിന്നെ ഇതെൻ്റെ ഒരു തെറ്റിനുള്ള പരിഹാരമായി കൂട്ടിയാൽ മതി. അതുകൊണ്ട് തന്നെ ഞാനും വളരെയധികം സന്തോഷിക്കുകയാണ്. Kanmani, back to the office. ഇത് കേട്ട് കൺമണി ഇനി എന്തു ചെയ്യും എന്ന ചോദ്യത്തിനു മുന്നിൽ പകച്ചു പോകുന്നു. മാത്രവുമല്ല, മാനസ മേഡം ഈ കാര്യം അറിഞ്ഞു എന്ന് അറിയുന്നതിനായി മാനസ മേഡത്തെ ചെന്ന് കാണുകയും കാര്യങ്ങൾ പറയുകയും ചെയ്തതിനെ തുടർന്ന് കൺമണിയോട്, ആ ഞാൻ ഈ തീരുമാനം അറിഞ്ഞു കഴിഞ്ഞു, കൺമണി പേടിക്കണ്ട, കൺമണി ധൈര്യമായി നാളെ മുതൽ ഓഫീസിൽ വാ, ബാക്കി നമുക്ക് അവിടെ വെച്ച് നോക്കാം. കൺമണിക്ക് ഇഷ്ടപ്പെട്ട ജോലിയല്ലേ, കൺമണി തുടർന്നുള്ളൂ എന്ന് പറഞ്ഞതിനെ തുടർന്ന് തിരികെ വീട്ടിലേക്കെത്തുന്ന കൺമണി പുതിയ നീക്കങ്ങൾക്ക് വേണ്ടിയുള്ള ഒരുക്കങ്ങൾ തുടങ്ങുകയാണ്. അപ്പോഴാണ് കൺമണിയെ ചെന്ന് കാണുന്ന മനോജ് പുതിയ ഡിസൈൻ ആവശ്യപ്പെടുന്നത്. Do like, share and subscribe.